കൊല്ലം കുണ്ടറയിൽ നവവധുവിനെ കല്യാണം കഴിഞ്ഞ് അഞ്ചാം നാൾ ഭർത്താവ് ക്രൂരമായി മർദ്ദിച്ചു എന്ന് പരാതി. കുണ്ടറ പോലീസ് ഭർത്താവ് നിതിനെതിരെ കേസെടുത്തു. സ്ത്രീധനം ആവശ്യപ്പെട്ട് ശരീരമാസകലം അടിക്കുകയും കടിക്കുകയും ചെയ്തു എന്നാണ് ആരോപണം. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ നിഷേധിക്കുകയാണ് നിതിന്റെ കുടുംബം. നവംബർ ഇരുപത്തിയഞ്ചിനാണ് യുവതിയും നിതിനും തമ്മിലുള്ള വിവാഹം നടന്നത്. പത്ത് വർഷത്തെ പ്രണയത്തിന് ശേഷമുള്ള വിവാഹം.
മോളെ കല്യാണം കഴിഞ്ഞത് കഴിഞ്ഞ തിങ്കളാഴ്ച ഇരുപത്തഞ്ചാം തീയതിയാണ്, നവംബർ ഇരുപത്തഞ്ച്. വ്യാഴാഴ്ച രാത്രി മോളെ ഇവിടെ കൊണ്ടാക്കി, വയറിളക്കം പിടിച്ചു എന്നും പറഞ്ഞാൽ കൊണ്ടാക്കിയത്. എന്നിട്ട് ഒരു ഉച്ചയായപ്പം തൊട്ട് മോളെ ഭീഷണിപ്പെടുത്തി കോളുകൾ വരിക, ഒരു ലക്ഷം രൂപ അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഇതുമായിട്ട് സ്വർണം പണയം വെച്ചെങ്കിലും എടുത്തോണ്ട് ചെല്ലണമെന്ന് എന്നോട് പറഞ്ഞു. അമ്മേ, എനിക്ക് പോകാൻ പേടിയുണ്ട്, എനിക്ക് പോകാൻ പേടിയുണ്ട്, എന്തോ സംസാരിക്കണമെന്നും പറഞ്ഞ് എന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോക്ക് പേടിയുണ്ടെങ്കിൽ മോള് പോകണ്ട. അപ്പോൾ പറഞ്ഞു, എന്നെ ഒരു വാക്ക് പറയട്ടും ഗേറ്റിന് വെളിയിലോട്ട് ചെല്ലാനെന്ന് പറഞ്ഞു. ഒരു വാക്ക് വീട്ടിലിട്ടുന്ന ഡ്രസ്സോട് കൂടിയാണ് അവൾ വെളിയിലോട്ട് പോയത്. ഒരു വാക്ക് പറയാൻ ചെന്ന് അവളെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയി. എന്റെ മോൻ ഇവിടെ ഉണ്ട്, മോനെ എനിക്കൊരു സംശയമുണ്ട്, അപ്പൊ അവളെങ്ങനെ കൊണ്ടുപോയി, അവളെ ഫോൺ ഇവിടെ ഇരിക്കുന്നു, അവനൊരു വല്ലാത്ത അവസ്ഥയിലാണ് അവളെ വന്ന് പിടിച്ചു വലിച്ചോണ്ട് പോയത്, പൈസയും ചോദിച്ചു. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. അപ്പം ഫോണിവിടെ, അവന്റെ ഫോണിൽ വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കത്തില്ല. അപ്പം അമ്മയുടെ ഫോൺ ഞാനിവിടില്ല, നിങ്ങളുടെ മോളെ വിളി. ഞാൻ പറഞ്ഞു, മോളെ ഈ ഫോണില്ല, അതുകൊണ്ടാണ് നിങ്ങളുടെ ഫോണെന്ന് ഞാൻ വിളിക്കുമ്പോൾ അങ്ങോട്ടൊന്ന് കൊടുക്കും, അത് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അത് പറ്റത്തില്ല. ഞാൻ അപ്പൊ പിന്നെ മോളെ ഫ്രണ്ടിനെ വിളിച്ചു, നിങ്ങളാരെങ്കിലും ഒന്ന് വിളിച്ചു വരും. എനിക്ക് മനസ്സിലുള്ളാലെ പേടിയായി. എന്നുവെച്ചാൽ സാമാന്യ ഇവർക്ക് ചെറിയ ഗുണ്ടായിസവും അത് ഇവരെ കുറിച്ച് ഒരു ആൾക്കാർ പോലും നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ മോൾക്ക് ആ പയ്യനെ കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തിന് ഞങ്ങളങ്ങ് വിട്ടുകൊടുത്തതാണ് കല്യാണം. ഒരു എട്ട് മണിയായിട്ട് ഇവരുടെ അനക്കമൊന്നുമില്ല. ഒരു എട്ട് അഞ്ചായപ്പോഴും ഇവിടെ വന്നു. മുടിയൊക്കെ രണ്ട് സൈഡിലോട്ടും ആക്കി ചീകിയിട്ടു, ഒരു ഇവിടുന്ന് ഒരു സ്ലീവ്ലെസ് ഉടുപ്പാണ് ഇട്ടുണ്ട് പോയത്, ഇത്രയും കൈയുള്ള ഒരു ഷർട്ടും ഒക്കെ ഇട്ട് വന്നു. അപ്പൊ വന്ന് ഓടി വന്ന് ഫോൺ എടുക്കുക. അപ്പൊ ഒരക്ഷരം ഞങ്ങളുടെ അടുത്ത് വാ തുറന്ന് സംസാരിക്കുന്നില്ല. അപ്പൊ എന്റെ മോൻ ഓടിച്ചെന്ന് ചോദിച്ചു, മോളെ അടി കിട്ടിയോ, നിനക്ക് ഇവിടെ നീര് കിടക്കുന്നല്ലോ, എന്തോ ഇത്. ഞാൻ മുടി പൊക്കി നോക്കിയപ്പോ അവൾ പെട്ടെന്ന് മാറ്റി അങ്ങിട്ടു. എന്നിട്ട് ഒരക്ഷരം ഇട്ടാതെ ഇറങ്ങി അങ്ങ് ഓടുകയാണ് അവനോട്ട് പോയി. അപ്പൊ അവരങ്ങോട്ട് പോയി കഴിഞ്ഞ് അമ്മ, അമ്മന്റെ മോൻ പറഞ്ഞു, അമ്മ അവളെ അടിച്ചേക്കുന്നല്ലോ, ഞാൻ ഒന്നുകൂടെ ഒന്ന് വിളിക്കട്ടെ. വിളിച്ചവൾ പറഞ്ഞു, ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് നിൽക്കുക, പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ പെട്ടെന്ന് അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് വിളിച്ചു പറഞ്ഞു, ഞാൻ ഒബ്സർവേഷനിലാണ്. അപ്പൊ എന്റെ മോൻ പറഞ്ഞു, നമുക്ക് പോകാം, എന്തോ സംഭവിച്ചു.
ഉം.
ഞാൻ പോകും. അവിടെ എന്റെ മോൻ ചെല്ലുന്നത് കണ്ട് ഇവൻ എവിടോട്ടോ അങ്ങ് മാറി. ഇവന്റെ പെങ്ങളുടെ ഭർത്താവിനെയും കൊണ്ടുവന്നു. ഇവൻ എന്റെ മോനാദ്യം പോയി, പിന്നെ എന്റെ സഹോദരന് ഞാൻ പുറകെ പോയി. ചെന്നപ്പോഴത്തേക്ക് ഞാൻ മോളെ ഒബ്സർവേഷൻ റൂമിൽ ചെന്നപ്പോൾ കണ്ടത് നമ്മൾ സഹിക്കാൻ പറ്റത്തില്ല, അതേപോലെ ദേഹം ചതഞ്ഞു കിടക്കുന്നതെല്ലാവരും, ശരീരം മൊത്തം. എന്നിട്ട് എന്റെ മോൾ എന്റെ അടുത്ത് ഒരക്ഷരം മിണ്ടുന്നില്ല, ഒന്നും പറയുന്നില്ല.
അങ്ങനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വെളി ഭയങ്കര ബഹളം. അടിന് എൻ്റെ സഹോദരനും മോനെ ഈ പയ്യനും നിതിനും നിതിൻ്റെ അളിയനും കൂടെ വന്ന് മർദ്ദിച്ച് ആ ഗ്ലാസ് ഡോറൊക്കെ ഇടിച്ച് തുറന്നകത്ത് ഇവള് കിടക്കുന്ന ഒബ്സർവേഷൻ റൂമിൽ വരിക ഇവളെ കൊണ്ടുപോകാനായിട്ട്. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എന്നെ കൊന്നിട്ട് വേണമെങ്കിൽ അവളെ കൊണ്ടുപോകാം.
അഞ്ചാം നാൾ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതിൻ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. തലയിലും കവിളിലും കഴുത്തിലും കൈകൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചെന്നും കൈകളിൽ കടിച്ചു പരിക്കേൽപ്പിച്ചെന്നുമാണ് എഫ്ഐആർ. സ്വർണവും കൂടുതൽ പണവും ഭർത്താവും വീട്ടുകാരും ആവശ്യപ്പെട്ടതായി യുവതി പറഞ്ഞു.
ഞങ്ങൾക്ക് പത്ത് വർഷമായിട്ട് അറിയാവുന്നതാണ്. പുള്ളിക്ക് ജോലി കിട്ടിയതിന് ശേഷം ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പം ആദ്യമേ അവരുടെ വീട്ടിൽ നിന്ന് വന്ന് കണ്ടിട്ട് പോയി. അതിനു മുമ്പേ തന്നെ പുള്ളി ഡൗറി ആയിട്ട് വീട് അതൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ചോദിക്കില്ല, അങ്ങനെ ചോദിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ആദ്യം വന്ന് കണ്ടിട്ട് പോയതിന് ശേഷം പിന്നൊരു ദിവസം അവരുടെ വീട്ടിൽ നിന്ന് അമ്മാവനൊക്കെ ആയിട്ട് അവരുടെ അമ്മ വന്നു. വന്നിട്ട് പിള്ളേരെ സ്നേഹിച്ചല്ലേ നമുക്ക് കല്യാണം നടത്താം അങ്ങനൊരു വാക്ക് അവർ പറഞ്ഞില്ല. പകരം എന്ത് തരും, ഈ വീടും വസ്തുവും എഴുതി വെക്കുവോ, സ്വർണം എത്ര ഉണ്ട്, അപ്പൊ സ്വർണം എത്രയുണ്ടെന്ന് പറഞ്ഞപ്പോ അത് പറ്റത്തില്ല, അതൊന്നും പോരാ, അതൊക്കെ എല്ലാവർക്കും ഉള്ളതല്ലേ, ഞങ്ങളിപ്പോ ഒരു കല്യാണം നടത്തിയപ്പം ഇത്ര ലക്ഷം രൂപയും സ്വർണവും ഇതൊക്കെയായിരുന്നു, ഇവനിങ്ങനെ ഒരു ജോലിയുണ്ട്. അപ്പൊ പപ്പയൊക്കെ പറഞ്ഞു നമ്മൾ ഡൗറി തരത്തില്ല, അങ്ങനെയാണെങ്കിൽ കല്യാണം വേണ്ട, നമ്മുടെ കുടുംബത്തിൽ കല്യാണം നടക്കുന്ന ഇപ്പൊ ഡൗറി മേടിച്ചൊരു കല്യാണം ഇല്ല, അതാണെങ്കിൽ നിങ്ങൾക്കിപ്പൊ തന്നെ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയ ഇഷ്യൂ ഉണ്ടായി. അവര് കിട്ടിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു, നമ്മൾ കൊടുക്കുകയില്ല, നടക്കില്ല എന്ന് പറഞ്ഞു. ട്വന്റി നയൻത് രാവിലെ ആയപ്പോഴത്തേക്ക് പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഗോൾഡ് എല്ലാം കൊണ്ടുവരണം, ഗോൾഡ് എല്ലാം കൊണ്ടുവരണം, ഒന്നര ലക്ഷത്തിന് പണയം വെച്ചിട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു തരാൻ പറ്റില്ല, ഓൾറെഡി ഞാൻ ഡെറ്റിലാണ്, കല്യാണം എല്ലാം നടത്തി ഇങ്ങനെ നിനക്ക് പൈസ ഒന്നും ഇനി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നീ കൂടുതലൊന്നും പറയണ്ട, കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ വൺ ആൻഡ് ഹാഫ് ലാക്ക് എന്തിനാന്ന് ചോദിച്ചപ്പം അതും ഒന്നും പറയില്ല, കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനാണെ പറഞ്ഞതെല്ലാം ലോക്കറിൽ, അപ്പൊ ലോക്കറിൽ നിന്ന് എടുത്തിട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഫുള്ള് പണയം വെച്ചു എന്ന് പറഞ്ഞു. ഫുള്ള് പണയം വെച്ച് ഞാൻ ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് റീപേ ചെയ്തു എന്ന് പറഞ്ഞു. കല്യാണം ഉറപ്പിക്കുന്നവരെ പുള്ളി എൻ്റെ അടുത്ത് അധികം ദേഷ്യപ്പെടുകയോ ഉപദ്രവിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം പുള്ളിക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഹേർട്ട് ചെയ്യും. എന്നിട്ട് അന്ന് സോറി ഒന്നും പറയില്ല, പകരം എന്താ ഞാൻ ചെറുതായിട്ടല്ലേ ചെയ്തുള്ളൂ, വേദനിപ്പിച്ച് ചെയ്തായിരുന്നേ എങ്ങനെ ഇരുന്നേനെ, എനിക്ക് ദേഷ്യം വന്നിട്ടല്ലേ, നീ കാരണമല്ലേ, അങ്ങനെയൊക്കെ പറയായിരുന്നു. അങ്ങനെ വീട്ടില് ചെന്ന് കയറി റൂം കുറ്റിയിട്ടിട്ട് അവനിപ്പം ഈ ഈ വന്ന് വെയിറ്റ് ചെയ്ത സമയത്ത് എന്റെ വീട്ടുകാർ നോക്കി ചിരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം അടിക്കാൻ തുടങ്ങി. പിന്നെ ഓരോ കാര്യം പറഞ്ഞ് അടിക്കും, ഫുൾ അവിടെ റെസ്റ്റ് എടുക്കും, പിന്നെയും എണീറ്റിരുന്ന് എന്താ അവരുടെ വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലെന്ന് ഞാൻ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞു എന്തിനാ, ആ കാര്യം പറഞ്ഞിട്ടടിച്ചു. കാറ് മുന്നേ മേടിച്ച് എന്തിനാ അത് പറഞ്ഞിട്ടടിച്ചു. ഫുഡ് ഇത്രയും ഇങ്ങനെ എന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് ഇനി സംസാരിക്കരുതെന്നൊക്കെ പറയും. അത് വീണ്ടും സംസാരിച്ച് എന്തിനാ അങ്ങനെ അടിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അടിച്ചു.
പരിക്കേറ്റ യുവതിയെ ചികിത്സയ്ക്കെത്തിച്ച ആശുപത്രിയിൽ വെച്ച് സഹോദരനെ നിതിൻ ആക്രമിച്ചെന്നും പരാതിയുണ്ട്. പരാതിയിൽ കുണ്ടറ പോലീസ് നിസാര വകുപ്പുകളാണ് ചുമത്തിയതെന്നാണ് കുടുംബത്തിന്റെ ആക്ഷേപം. ബിവറേജസ് കോർപ്പറേഷൻ ജീവനക്കാരനാണ് നിതിൻ. സ്ത്രീധനത്തിന്റെ പേരിൽ മർദ്ദിച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് നിതിന്റെ കുടുംബം പ്രതികരിച്ചു. News desk, Keralakaumudi.